ഗായ്സ്, അപ്പോൾ നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം ചുമ്മാ ചൂണ്ടയുടെ ഇറങ്ങി കേട്ടോ. കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങാമെന്നും പറഞ്ഞിരുന്നതാണ്. പിന്നെ രണ്ട് ദിവസം വള്ളത്തിൽ ഇറങ്ങിയിട്ടും വലിയ അടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ആയുധമായ കോഴിക്കുടലുമായിട്ടൊന്ന് ചുമ്മാ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ബൈക്ക് കാസ്റ്റ് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണ സ്പിന്നിങ് കേട്ടോ. അവിടെ തടി മുറിക്കണ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളിത് നമ്മുടെ ആറ്റിൽ തന്നെ കേട്ടോ വന്നേക്കണത്, ഒറ്റക്കാണ്. അപ്പം ഇതിട്ടിട്ട് വല്ല കോഴിക്കോട്ടിലിട്ടിട്ട് വല്ലതും കിട്ടുമോ എന്ന് നമുക്ക് ഏതായാലും നോക്കാം കേട്ടോ. എന്താ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും ദേ എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. ഗൈസ് അടിച്ച്, ഗൈസ് അടിച്ച്, ഗൈസ് മീനടിച്ച് മീനടിച്ച് മീനടിച്ചടാ മക്കളെ. യെസ്, ദേ നമ്മുടെ ഫസ്റ്റ് മഞ്ഞക്കൂരി ദേ കയറി വന്നാ കണ്ടാ. എൻ്റെ മോനെ, കുറേ നാൾക്ക് ശേഷം നമുക്ക് ദേ ഒരു മഞ്ഞക്കൂരിയൊക്കെ കിട്ടി കേട്ടാ. ചുമ്മാ സമയം പോകാൻ വേണ്ടി ഇറങ്ങി നോക്കിയതാ. ഏ അവൻ്റെ കളറ് തന്നെ നോക്കിയേ, എന്നാ രസം നോക്കിയേ. അവിടെ മോനെ പൊളി സാധനം. ഇവനെ ഹാൻഡിൽ ചെയ്യുമ്പം നോക്കിയും കണ്ടും ചെയ്തില്ലേ അവൻ്റെ കൊമ്പ് കയ്യേലും കാലേലൊക്കെ കൊത്തി കയറും. നല്ല കിടുക്കാൻ മഞ്ഞക്കൂരി കേട്ടോ. മേളിലും കൊമ്പുണ്ട്. ഇത് കണ്ട നമ്മൾ പിടിച്ചേക്കണ കണ്ട രണ്ട് കൊമ്പ് ഈ രണ്ട് വിരലിൻ്റെ ഇടക്കായിട്ട് ലോക്ക് ചെയ്താ പിടിച്ചേക്കണം. മേളിലത്തെ കൊമ്പ് ഇവിടെ ലോക്ക് ചെയ്താ പിടിച്ചേക്കണം. മഞ്ഞക്കൂരിനെ ഹാൻഡിൽ ചെയ്യുമ്പം ഇങ്ങനെ വേണം ചെയ്യാൻ. ഓക്കെടാ മോനെ. ഇവൻ്റെ ഒരു പ്രത്യേകത, ഇവൻ കരയണ സൗണ്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തോ കരയണില്ല ഓൾറെഡി. ഇപ്പം ഈ അവിടെ കണ്ട് മരം മുറിക്കണ സൗണ്ടുണ്ട്. അതുകൊണ്ട് ഇവൻ്റെ കരച്ചിലൊന്നും ഇപ്പോൾ കേൾക്കുകയില്ല. ഇത് നമ്മുടെ കവറിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടേക്കവനാ. ആ ഇത് കണ്ട കരയണ സൗണ്ട് കേട്ടാ. ഇതേ ചെറുക്കനെ കവറിലാക്കിയിട്ടിട്ടുണ്ട് കേട്ടാ.